പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വൈജയന്തിയുടെ കാര്യത്തിലെ എല്ലാ സത്യങ്ങളും പുറത്തു വന്നു എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് വൈജയന്തിയുടെ റിലേറ്റീവ്സ് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന അവർ ഒരിക്കലും കാര്യങ്ങൾ ഇങ്ങനെയൊരു വഴിത്തിരിവിലെത്തുമെന്ന് പ്രതീക്ഷിച്ചതുമില്ല. സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് മുന്നിലേക്ക് കടന്ന് വരുന്ന ബാലചന്ദ്രൻ ഇനിയും ഇതുപോലുള്ള നീക്കങ്ങളുമായി തന്റെ മുന്നിലേക്ക് വരാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ വൈജയന്തി. തന്റെ മകളാണ് അലീന എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ആകെ തകർന്നു പോകുന്ന വൈജയന്തി അലീനയുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ട് മാപ്പ് പറയാൻ തയ്യാറാവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളയുകയാണ് ഇപ്പോൾ അലീനയെ. ഇതോടെ അലീന അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഇപ്പോൾ. Do like, share and subscribe.